ഹലോ ഗായ്സ്, ഇതാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന
ഫുള്ള് മുറുക്കി. അപ്പോൾ നാളെ നല്ല ചക്കക്കുരു കറിയാക്കാം അല്ലേ? ചക്കക്കുരു ചെമ്മീനും.
ഇങ്ങനെ വിളിക്കണം.
വളഞ്ചെടുക്കാൻ എന്തെങ്കിലും വേണം.
ശരിയുണ്ടോ?
ഏതാ?
ഈ വീഡിയോ ഒക്കെ കേട്ടോ. ഉമ്മ എന്നോട് ചോദിച്ചു, ചക്ക നിനക്ക് മുറിക്കാൻ അറിയോ?
മോനെ, ഇത് അയ്യാസാണ് ഗായ്സ് ചക്ക മുറിച്ചത്.
ചക്ക കൊണ്ടുവന്നെ അറിയാം,
ഇവൻ നാട്ടിൽ ചക്ക മുറിച്ചുകൊണ്ടിരുന്നതായിരുന്നു ഗായ്സ്. ഇതാ നല്ല അടിപൊളി ചക്ക.
മുറിച്ച് നല്ല തിന്നുന്ന വേണം കാണിച്ചു തരുന്നത്.
ഇത് കറക്റ്റ് പോപ്പട്ടാ, നല്ലോണമില്ല കുറവില്ല.
പാത്രം എടുത്തിട്ടോ? വലിയ
സെറ്റാണ് ഗായ്സ്. ഇതാണ് ഗായ്സ് ചക്കന്റെ ഉടമസ്ഥനാണ് ഇതാ ഗായ്സ്, ചക്കന്റെ ഉടമസ്ഥൻ സാദിഖ്.
വലിയ ഏയ്. നോക്ക്, എത്ര കഷ്ണമായി. വലിയ പാത്രം, വട്ടല്ലേ, വലിയ വട്ടം.
ഇതാ. പെണ്ണുങ്ങ പോലെ ഇങ്ങനെ മുറിക്കില്ല ചക്ക. ഏതാ മുറി ചക്ക? അയ്‌വാ.
ചക്കന്റെ വാറ് നോക്കിയേ.
അങ്ങോട്ട് ഫസ്റ്റ്.
ഇത് നമുക്ക് നാളെ തിന്നാന്, ഇത് നമുക്ക് ഇപ്പം തിന്നാൻ.
തിന്നാന്. ഇത് നല്ല വലിയ ചക്കയാണ് ഗായ്സ്. നല്ല മധുരമുള്ള നല്ല നല്ല അടിപൊളി മധുരം.
ദാ, കൂഞ്ചൽ മുറിക്കുന്നുണ്ട്. ചക്കന്റെ കൂഞ്ചൽ മുറിഞ്ഞ്. എടാ, അതിനൊരു പൊളപ്പാക്കണോടാ.
ഇങ്ങനല്ലേ?
ആ, അത് അങ്ങനെ മുറിച്ചൂടാ. അത് കൂഞ്ചൽ നേരെ കിട്ടില്ല അപ്പൊ.
കൂഞ്ചൽ കിട്ടിയിട്ടില്ല വിചാരിച്ചങ്ങനെ.
ആ, അങ്ങനെ രണ്ട് പൊളപ്പാക്കി ഇങ്ങനെ കൂഞ്ചൽ കിട്ടും. അതിന് നേരെ കിട്ടും കൂഞ്ചൽ.
അതാ, ബൈ.
ഇതെടുത്തിട്ട് അപ്പുറം വെക്ക്. ഇത് ഇപ്പൊ മുറിക്കണ്ട. അതാ, അതാ ചെറുതെടുത്ത്, വലുതില്ലേ?
അവിടെ തളികയാണ്, തളിക.
തളിക.
തളികയുണ്ട്, തളിക. ഇതാണ് ഗായ്സ് മലപ്പുറം.
മലപ്പുറല്ലേ മോനെ, കണ്ണൂർ.
കണ്ണൂരാ?
നമ്മ ചെമ്പെല്ലാം വെക്കുന്നില്ല.
അല്ല, പയറ്.
ചെമ്പെല്ലാം വെക്കുന്ന. എടാ, വലിയ ഇതെടുത്തടാ തളിക, മൂപ്പർ കാണിച്ചു കൊടുത്ത.
ഇവിടെ എത്ര ചക്ക? ഇവിടെ നല്ല വിലയില്ല ചക്കക്ക്?
പിന്നെ ഇവിടെ ലുലു മാളില് മറ്റേ ചക്കേന്റെ ഇത് ഇടിച്ചിട്ടുണ്ട്.
ചക്കക്ക് എത്ര?
പൈസ നോക്കി, നാല് ചൊളക്ക്.
നാല് ചൊളക്ക്? നാല് ചൊളക്ക് 10 റുപ്യ.
നാല് ചൊളക്ക് 10 റുപ്യ.
യോപ്പോ. ഓ. ഇത് നല്ല പോപ്പിടാ, കറക്റ്റ് പോപ്പ്.
എല്ലാരും നെറ്റ് ലൈസ് തരണോ?
ഇതിപ്പോ യൂസുഫ് അലി നാളെ വിളിക്കണം.
35, 35. ഹംസത്തലാത്തി.
അയ്‌വാ.
നടക്കില്ല, ഇങ്ങനെ നടക്കുന്ന.
ഇത് നല്ല വേണം. ഇത് കറക്റ്റ് പോപ്പിടാ.
അതന്നെ.
നല്ല അടിപൊളിയൊക്കെ.
നല്ലുണ്ട്. മസാല അടിപൊളിയൊക്കെ.
തിന്നോ, തിന്നോ.
സൂപ്പറൊക്കെ.
തേങ്ങ എണ്ണ ഇല്ലടാ, തേങ്ങ എണ്ണ.
അയ്‌വാ.
ആ? അതന്നെ കൈക്കിടണത്. വാഴില്ല.
ഇതാ മോനെ.
ഏതാ ടേസ്റ്റ്?
കറക്റ്റ് പോപ്പ്. ഇത് നല്ലോണം പോത്ത് ഈ ടേസ്റ്റ് കിട്ടില്ല.
നല്ലോണം പോപ്പ് ടേസ്റ്റ് കിട്ടിയില്ല.
നല്ല
ചക്ക നല്ലോണം പോക്കാൻ പാടില്ല ഗായ്സ്. മീഡിയം പോപ്പിലാണ് നല്ല ടേസ്റ്റ് ഉള്ളത് ഗായ്സ്.
ചമ്മണി വരെ ടേസ്റ്റാണ്, ചമ്മണി വരെ.
ഇതാ ഗായ്സ്, ഇതാ ഇവനാണ് ചക്ക കൊണ്ടുവന്നത്.
ചമ്മണി വരെ ടേസ്റ്റാണ്.
6000 കിലോമീറ്റർ താങ്ങി.
ചക്ക എത്തിയിരിക്കുന്നു.
നാലായി, ആറ്, നാലായിരം.
ചക്ക എത്തിയിരിക്കുന്നു, ചക്ക തിന്നിരിക്കുന്നു, ചക്ക മുറിച്ചിരിക്കുന്നു ഗായ്സ്.
വളഞ്ഞിട്ട് കുടിച്ചിട്ട് അപ്പൊ 6000 ഉണ്ട്.
മുബഷിർ തിന്നില്ല. മുബഷിർ മിനിയാന്ന് തിന്നു തന്നെ ഇപ്പോഴും ഉണ്ടല്ലോ.
ഇത് എണ്ണ വേണ്ടി വരൂടാ. എന്റെ കൈ പറ്റാ.
അല്ല, ചക്കയിൽ ചില മാറ്റം ഉണ്ടാവും.
കണ്ണാടി ഉണ്ടല്ലോ.
ഇതല്ല.
ഫസ്റ്റ് കൈക്ക് ഫുള്ള്.
ഇതുണ്ട്, എടുത്തിട്ടോ.
കൈക്ക് ഫുള്ള് എണ്ണ.
കാണില്ല.
അത് അന്റെ ഉണ്ടോ? അത് തരിപ്പോ.
എടുത്തിട്ടോ.
ഇപ്പൊ എടുക്കണോടാ? ഇല്ലെങ്കിൽ നമുക്ക് എന്താ കയ്യ.
എണ്ണ ഫസ്റ്റ് തേക്കണം കൈക്ക് നല്ല മാല.
ഉമ്മാക്ക് തേക്കുന്ന കണ്ടില്ല, എനിക്ക് ഓർമ്മ വന്നിപ്പോ. ചക്ക മുറിക്കുമ്പോ കൈക്ക് എണ്ണ തേക്കലുണ്ട്.
തിന്നിട്ടെന്തെല്ലാം ആവുന്നു.
ഒന്ന് മുതലേ കേട്ടാ.
നല്ല
ഇതല്ല മുറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലല്ലേ തീരെ വാങ്ങണ്ട.
വെള്ളം വെള്ളം വെള്ളാട്ടി വെള്ളം വെള്ളം.
ആ.
ചൂടായിട്ട്.
ബേട്ടിനു.
ഒരു ചോള എടുത്തേട്ടാ, മാർക്കറ്റ് കുറേ ചോദിച്ചു.
ഇത് നടക്കുന്ന പരിപാടിയില്ല.
ഇത് നമുക്ക് ചൂടൊക്കെ.
വേണ്ട.
കത്തി പിടിക്കാനില്ല എനിക്ക്.
കറുപ്പ് കൊടുത്താ.
അങ്ങനെ കണ്ട അത് മറിയും. കണ്ട ഞാൻ തരുന്നു.
ഇതെടുത്തടാ.
എന്നാ.
അപ്പൊ ഇതെടുത്തേ.
ആർക്കും വേണ്ടല്ലേ? കാട്ട്, കൈ ഇങ്ങനെ കാട്ട്.
അങ്ങനെ.
നല്ല രസതാ.
കാണുന്നില്ല, നിങ്ങളെ കൈ കാണുന്നില്ല. ആ.
എണ്ണ തേക്കുകയാണ് ഗൈസ്. എണ്ണ തേച്ച് ചക്ക മുറിക്കുകയാണ് ഗൈസ്.
അത് മോനെ.
ബൈക്കം വന്ന്.
അത് നല്ല മധുരം ഉണ്ടായിരുന്നു. അത് മരത്തുനിന്ന് തന്നെ പോത്തോണ്ട്.
നിന്റെ ഇത് മറ്റേതാ വലുതാ.
കട്ട്.
ഇതിന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞു കണ്ണ് ഇത് നാ. ഒരു ചക്ക തിന്നുമ്പോ കൈക്ക് എണ്ണ തടണം.
ഏതാ, എണ്ണ,
Guys, ഇതൊക്കെ എണ്ണ തടണം ആദ്യം.
ഇതിലധികം.
ആദ്യം എണ്ണ തടണം.
എണ്ണ.
ആ.
മോനെ, എണ്ണ തടുന്നതിന് മുന്നേ
വളഞ്ഞതിന് പറ്റുന്നില്ല ഈ എണ്ണ തടുന്നത്.
അയ്യോ.
ഇത്
എണ്ണ തടുന്നതിന് മുന്നെയാണ്.
ഇപ്പൊ മറ്റല്ലേ ദുബായ് ജോസ്.
ഗൈസ്, അദ്ദേഹം തെങ്ങിൽ കയറാൻ വേണ്ടി പന്നിരാമൻ.
മുബഷിർ ചക്ക വേണ്ടെന്ന് പറഞ്ഞു.
അത് അതിന്റെ ആവശ്യമില്ലതാ.
അതേ ടീഷർട്ട്.
അങ്ങനെ വീഡിയോ അവസാനിക്കുകയാണ് ഗായ്സ്. ചക്ക ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങനൊന്നും പറഞ്ഞേക്കല്ലോ മോനെ.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ആക്കണം, സബ്സ്ക്രൈബ് ആക്കണം. ഓക്കെ ഗായ്സ്,
ഇനി അടുത്ത ചക്കായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും.
Okay guys, bye bye. ചക്ക എങ്ങനെ?
ചക്ക അടിപൊളി. Signing off.
ചക്ക എങ്ങനെ?
ചക്ക സൂപ്പർ.
ചക്ക എടുത്തേക്ക, നിങ്ങളെ പേരത്തേക്കല്ലേ?
അയ്യോ, കിണ്ണം കാച്ചി ചക്ക, കിണ്ണം കാച്ചി.
വരാനൊരു മടിയുണ്ട്.